ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലൈമറ്റ് ചേഞ്ച് ആക്കണൊക്കെ. ഇപ്പം തിരിച്ചു വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ ഹോം സ്റ്റേയുടെ ഇവിടെ തന്നെയുള്ള പുറത്തു വശമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ്. ഇത് ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു നമ്മുടെ അവിടെയെങ്കിലും. എന്ത് രസമാണെനിക്ക്, ചൂടില്ല, നല്ല രസം. ഇനി ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പതിയെ വാട്ടർഫാൾസിൽ പോണ്ട്. അവിടെ എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ പോയില്ല. അങ്ങനെ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പം നല്ല എനിക്ക് ഈ ക്ലൈമറ്റ് കണ്ടിട്ട് ഇവിടുന്ന് മാറാൻ ഞാൻ വിചാരിക്കുന്നത്. വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ എന്ത് രസമായിരുന്നല്ലേ. ഇനി ഇതവിടെ താഴെ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് രാത്രി അടിപൊളി ഡി ജെ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് നല്ല അടിച്ച് പൊളിച്ചിരിക്കണം എന്ന് വിചാരിക്കണം. എല്ലാവരും അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറെ കോട്ടേജുകളായിട്ടാണ്. അപ്പം അപ്പുറത്ത് അവിടെ എല്ലാവരും അവിടെ പോയേക്കാണ്. എന്നെ വിളിക്കുന്നുണ്ട്, ഞാനും പോട്ടെ. അപ്പം അതിന് മുന്നേ എനിക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഇവിടെ ഇരുന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം തോന്നില്ല. അപ്പം അതുകൊണ്ട് ഇരുന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പ്ലേസ്. നിങ്ങൾ നോക്ക്, നല്ല രസമില്ലേ? ബാക്ക്ഗ്രൗണ്ടൊക്കെ ആണെങ്കിലും നല്ല ഭംഗി. അപ്പം നമുക്ക് പതിയെ അങ്ങടേക്ക് പോട്ടാ. ഇതുണ്ടോ, കളിക്കാൻ പിള്ളേർക്ക് കളിക്കാനാണെങ്കിലും പറ്റിയ നല്ല ക്ലൈമറ്റും കാര്യങ്ങളും നല്ല സേഫാണ് എല്ലാം കൊണ്ടും കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ചുറ്റും മതിലേക്ക് കെട്ടിയേക്കുന്നതുകൊണ്ടേ നല്ല സേഫാണ്. എന്നാൽ റോഡിലേക്ക്, റോഡ് മേലെയാണ് കേട്ടോ. റോഡിലേക്ക് അങ്ങനെ പെട്ടെന്ന് പോവും എന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഒരു അഞ്ചാറ് ഫാമിലിക്ക് ശരിക്കും നല്ല സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം നല്ലതാണ്. കണ്ടാ, നോക്കി ഇറങ്ങേട്ടാ, നോക്കി ഇറങ്ങേ.
അമ്മ ബിക്കൂനൊരു ബബിൾക്ക് കൊടുക്ക് ബാനം കൊച്ചു
ആ വേണ്ട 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 വേണ്ട, മിക്കുന് ബബിൾക്കം കൊടുക്കണ്ട. മിക്കുന് ബബിൾക്കം തിന്നാറായാ?
ബീനുമാമ പറഞ്ഞു കൊടുത്തോളാം, അവൻ തുപ്പിക്കളഞ്ഞോളൂ.
ആ എന്നാ എന്നാ കൊണ്ടേ കൊടുക്കും. അടുത്ത് കടയുള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. ലേസ്, ബബിൾക്കം എല്ലാം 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 ചടപടേന്നാണ് വേണ്ടത്. പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ വീടാണെങ്കിൽ നല്ല സുഖമല്ലേ. ഈ ക്ലൈമറ്റിലിരുന്ന് ഓ എന്ത് കോൺസെൻട്രേഷനോട് പഠിക്കുക. മാളൂനെ മാളൂന് ഇന്നലെ അവൾ ഓൺലൈൻ ക്ലാസ്സിൽ കയറിയിട്ടില്ല കേട്ടോ ട്യൂഷന്. ഇന്നിപ്പോൾ കയറാനായിട്ട് അവൾ ഇതേ ഇരിക്കുന്നു. അവൾ പറയണ ഞാൻ എന്തിനാ കയറുന്നത്, ഇന്ന് കയറണോ ഇന്ന് കയറണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് കയറാണ്ട് രക്ഷയില്ല. ഇന്നിപ്പോൾ എന്തായാലും നെറ്റ് വൈഫൈ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവൾക്കിന്ന് ക്യാമ്പ് ഫയർ അത് ഇതൊക്കെ ഉള്ളത് കാരണം ട്യൂഷന് കയറാൻ ഭയങ്കര മടിയാണ്. അവളുടെ ടീച്ചർ കേൾക്കണുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കയറ്റാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് പോകുന്നെന്ന് കരുതിക്കൊണ്ട്. അതുപോലെ ബി എസ് എൻ എല്ലിൻ്റെ പിന്നെന്താ വോഡാഫോൺ വോഡാഫോണോ എനിക്കറിയില്ല. എന്തായാലും ബി എസ് എൻ എല്ലിന് നല്ല റേഞ്ച് ഉണ്ട്, വൈഫൈ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല ക്ലൈമറ്റ്. ഈ സിറ്റിയുടേതായിട്ടുള്ള യാതൊരു ഇതോ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല ഏരിയ, വന്നു നോക്കുക. അപ്പം നമുക്കിനി നേരെ എങ്ങോട്ടാ പോണേ? വാട്ടർഫോൾസിൽ പോവാം. അപ്പം അവിടെ ചെന്നിട്ട് നോക്കട്ടെ കേട്ടോ, അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കാവേ. വാ നമുക്ക് പോവാം. ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോയാൽ മതി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, എല്ലാം ഇവിടെ അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നടന്ന് പോയിട്ട് വരിക, വെള്ളത്തിൽ ചാടിയിട്ട് നടന്ന് തന്നെ കയറി പോരാ. ഇവിടെ വന്നിട്ട് ചേഞ്ച് ചെയ്തെടുത്താൽ മതി. അവിടെ ചേഞ്ച് ചെയ്യാൻ എനിക്ക് തോന്നുന്ന സ്ഥലമൊന്നുമില്ലാന്ന് തോന്നുന്നു വാട്ടർഫോൾസിൻ്റെ അടുത്ത്. പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് പോയിട്ട് അങ്ങനെ തന്നെ കയറി പോരാവുന്നുള്ളൂ. ഇവിടെ ചുറ്റൂടിയിട്ട് നിറച്ച് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവിടെ എങ്ങനെ വീടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ രക്ഷപ്പെട്ടു പോയേനെ, രക്ഷപ്പെട്ടു പോയേനെ ദാസന്മാരേ. നോക്കി കളിക്കട്ടോ, നിങ്ങളങ്ങ് താഴേക്കൊന്നും ഇറങ്ങി പോകണ്ട കേട്ടോ. ഞാൻ മേലെ പോയിട്ട് വരാം. വൈകുന്നേരം ആയപ്പോഴത്തേക്കും വണ്ടികളുടെ നല്ല ബഹളമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വെയിൽ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പം എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു സമയമാണ്. നമ്മൾ ഈ താഴെ കാണുന്ന വഴിയുണ്ടല്ലോ, ഇതുവഴിയാണ് നമ്മൾ വാട്ടർഫോൾസിലേക്ക് പോകണേ കേട്ടോ. ഇത് ഈ വഴി അങ്ങോട്ട് പോയാൽ കുറച്ച് ദൂരം പോയാൽ മതി. ഈ ഒരു സമയം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങുന്ന ഒരു സമയമല്ലേ. നെല്ലി നിൽക്കുന്നത് നോക്കി, നെല്ലിമരം ഒന്നും കാണത്തില്ല അല്ലേ? ഉണ്ടോ, തൊട്ടടുത്ത് തന്നെ റോഡ്, നമ്മുടെ ഫ്രണ്ടിലൂടെ തന്നെയാണ് റോഡ് പോകുന്നത്. മുകളിൽ റോഡും താഴെ താഴേക്ക് താഴേക്ക്, അതായത് മുകളിലും താഴെയായിട്ട് മൂന്ന് തട്ടിലായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റേ വരുന്നത്. അതൊക്കെ ഹോം സ്റ്റേ ആണ് കേട്ടോ, വേറെ ഹോം സ്റ്റേ ആണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി നിന്നിട്ടുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് ആ മലയിലാണ്, അവിടെ സിപ്പ് ലൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഹണി റോക്ക്, തേൻപാറ. ഇങ്ങനെ ഈ പാറ പാറയിൽ ഇങ്ങനെ തേൻ, എന്താ പറയുക, തേ തേനീച്ചകൾ കൂട് കൂട്ടിയിട്ടേ അറകളുണ്ടാക്കി എല്ലാം ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കാണ്. അവിടെയൊക്കെ നമുക്ക് ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്, രണ്ട് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നടന്നൊക്കെ പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ആഹാ, നല്ല ക്ലൈമറ്റും നല്ല വ്യൂ. ആ പോട്ടെ പോട്ടെ. ദൈവമേ, ഇതിപ്പോ മലയാറ്റൂർ മലയിലേക്കാളും വലിയ ഇറക്കാട്ടോ. ആ മുത്തപ്പ, അയ്യോ നോക്കി പോയില്ലെങ്കിൽ പല്ലുണ്ടാവൂല. ഇത് ഏത് വാട്ടർഫോൾസ് എന്നാ പറഞ്ഞതിന്?
നെറ്റിട്ട പോലെ ഇങ്ങനെ വീണു.
ആ നോക്കി ഇറങ്ങട്ടാ. ആ പയ്യെ പയ്യെ നോക്കി ഇറങ്ങ, പിടിച്ചിറങ്ങ. ഹായ്, നല്ല രസം, നല്ല രസം.
ഇനി ഇതുപോലെ കാട്ടിക്കൂടെ കുറച്ച് ദൂരം കൂടെ പോകണം കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി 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 ഏകദേശം ഒരു സമനിലപ്പിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് യമണ്ടാരം പിടിച്ചൊരു മരം നിൽക്കണു. പീക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൾ അവിടെ കയറി നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഈ കുത്ത കിഴക്കാൻ തൂക്കായി ഇറക്കത്തിലും ഹോം സ്റ്റേ. പിന്നെ ഇതിനകത്തോട്ട് ഇങ്ങനെ ചെറിയ അരുവികൾ പോലെ ഇങ്ങനെ ഈ കൈത്തോടുകളെന്ന് പറയത്തില്ലേ, കുഞ്ഞി കുഞ്ഞി അരുവികൾ, അതിനകത്തൂടെ വെള്ളം നിറച്ച് നല്ല രസമാണ്. അതിലൂടെ അങ്ങ് നടന്നു പോകാനാണ് ഏറ്റവും നല്ലത്. ഇരുന്നോ കുഴപ്പമില്ല, നനയണത് നനഞ്ഞോട്ടെ, കുഴപ്പമില്ല. തുമ്മും ദേ പയ്യെ പയ്യെ നനച്ചാ മതി.
അമ്മ ഞാൻ തലാനത്തോട്ടെ, ഞാൻ തലാനത്തോട്ടെ.
തല അതിനകത്തുനിന്ന് വെള്ളം വീണോട്ടെ, കുഴപ്പമില്ല. എന്നിട്ടിപ്പോ എന്താ ചെയ്യണേ? ഭയങ്കര തണുപ്പാണ് കേട്ടോ ഈ വെള്ളത്തിന്. കീഴാന്തൂർ വാട്ടർഫാൾസ് ആണ് നമ്മുടെ ഹോം സ്റ്റേയുടെ തൊട്ട് ചേർന്ന് തന്നെയുള്ള വഴിയുടെ അങ്ങ് ഇറങ്ങി വരുമ്പോൾ തന്നെയാണ് ഈ വാട്ടർഫാൾസ്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും തണുപ്പ് കൂടിയ വാട്ടർഫാൾസ് ആണ് കേട്ടോ. ദിപ്പ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഇറങ്ങി വന്ന മാളൊന്നും അതിൻ്റെ ഏരിയയിലേക്ക് പോകുന്നില്ല. വെള്ളം കുറച്ച് മേത്ത് വീണപ്പോഴത്തേക്കും തണുത്തുറച്ച് വന്ന് കയറിയിരിപ്പുണ്ട്. പീക്കുനെ കുഞ്ഞിയുടെ ആണെങ്കിൽ പല്ലൊക്കെ കടുകടേന്ന് കൂട്ടിയിടിച്ച് തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തെല്ലാം ശരിക്കും നിറച്ചും വെള്ളം വരുന്നതാണ്. ഇപ്പം ഈ മഴയില്ലാത്തത് കാരണം ഈ ഒരു സൈഡിൽ മാത്രമാണ് വാട്ടർഫോൾസ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സേഫാണ് അവിടെ ഇറങ്ങിയിരിക്കാനൊക്കെ ആയിട്ട്. കുറേ സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടോ അത് കഴിഞ്ഞിട്ട് കയറി പോകുന്ന വഴിക്ക് എൻ്റെ അമ്മ ഈ ഇറങ്ങി പോയതുപോലെ അത്ര സുഖമായിരുന്നില്ല കേട്ടോ കയറി പോരാനായിട്ട്. പോകുന്ന വഴിക്ക് ഞങ്ങളുടെ തൊട്ട് മുന്നേ പോന്നിരുന്ന ഗ്രൂപ്പ്, അതായത് തൊടുപുഴയിൽ നിന്ന് വന്നൊരു ഫാമിലി ആയിരുന്നു. അവരുടെ മുന്നിലേക്കാണ് കാട്ടുപോത്ത് വന്ന് ചാടിയത്. പേടിച്ച് വിറച്ച് അവർ ഓടി. ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മൂന്നെണ്ണം കേട്ടിരിക്കുന്ന റെഡ് കളറുള്ള ബനിയനാണ് സഹോ. ഓടിച്ചാടത്തെ അവസ്ഥ അറിയാലോ. പേടിച്ച് വിറച്ച് ഞങ്ങൾ കയറി പോകുന്ന ഒരു പ്രകാരത്തില്. ഞാൻ വിചാരിക്കുന്നത് കാട്ടുപോത്തെങ്ങാനും പുറകിൽ വന്നായിരുന്നെങ്കിൽ ഉണ്ടല്ലോ എങ്ങനെ ഓടുമായിരുന്നു. കാരണം തീരെ പറ്റുന്നില്ല. അതുപോലെ പാറക്കകത്തോടെ ഒരു പാറയിൽ നിന്ന് അടുത്ത പാറയിലേക്കൊക്കെ ചാടി ചാടിയാ പോകുന്നത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നമുക്ക് kanthallor ടൂറിസം ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്ന് ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി ക്യാമ്പ് ഫയറൊക്കെ നടത്തി അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ എന്താ പറയുക ഡി ജെ ഒക്കെ വെച്ചിട്ട് കിഡിലൻ ഒരു വൈബായിരുന്നു രാത്രി അവിടെ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ സൗണ്ട് കേട്ടു. ആനയോ പോത്തോ എന്താണെന്ന് അറിയാത്തത് കാരണം ഞങ്ങൾ പതിയെ അകത്തേക്ക് വന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് രണ്ട് പട്ടികൾ തമ്മിൽ കടിപിടി കൂടിയതായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നമ്മൾ പോരും കേട്ടോ. Good morning. അങ്ങനെ ഇപ്പോൾ സമയം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. നമ്മളിന്ന് കാന്തല്ലൂരിനോട് വിട പറയുകയാണ്. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് മൂന്നാർ വഴിയാണ് പോകുന്നത് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ നമ്മൾ തമിഴ്നാട് ടച്ച് ചെയ്തായിരുന്നു വന്നേ. ഇനി തിരിച്ച് അങ്ങോട്ടേക്ക് നമ്മൾ മൂന്നാർ വഴിയാണ് പോകുന്നത്. അപ്പം അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ ശേഷം.
പോരുന്ന വഴിക്കത്തെ കാഴ്ചകളാണ് കേട്ടോ. കാപ്പിത്തോട്ടമാണ് അത്, കുഞ്ഞു കാപ്പികൾ. ഞാൻ ഇത്രയും വയനാട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാപ്പികളാണ്, ഇത്രയും കുഞ്ഞു കാപ്പിച്ചെടി ഞാൻ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് കാപ്പിത്തോട്ടമാണ്. വലിയ പ്രതീക്ഷയിലൊക്കെ നമ്മൾ അവിടുന്ന് പോകുന്നതായിരുന്നു, എല്ലാം എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തുടങ്ങിയില്ലേ കുഞ്ഞിയും പീക്കും സർദിലോട് ഛർദിൽ. അവരെന്ത് ചെയ്തെന്ന് അറിയാമോ? രാവിലെ എഴുന്നേറ്റിട്ട് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ ഇല്ലേ പ്ലം എടുത്ത് കഴിച്ചു. ഞങ്ങൾ ആരും കണ്ടില്ല. അപ്പം അതിൻ്റെ ആ ഒരു പുളി കാരണം കഴിച്ചതെല്ലാം അങ്ങോട്ട് കയറി പോന്നു. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കൊന്നും അധികമൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഇഷ്ടം പോലെ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും രണ്ട് കയ്യിലും മടിയിലിങ്ങനെ ഇരിക്കുക, അതുകൊണ്ട് അനങ്ങാൻ പറ്റില്ല എനിക്ക് എടുക്കാനായിട്ട്. കുറേ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു കഴിഞ്ഞപ്പം മൂന്നാർ ടൗണിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹിൽ വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഇതിലാണ് ഇറങ്ങിയത്. നല്ല ഹോട്ടലായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളിങ്ങ് പോകുന്ന വഴിക്കൊക്കെ കുറേ നോക്കിയെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോട്ടൽ കണ്ടു കിട്ടിയില്ലായിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നു, റോഡ് മുഴുവൻ ഭയങ്കര ബ്ലോക്കായിരുന്നു. കാരണം ഞങ്ങൾ സൺഡേ സാറ്റർഡേ ഈ ആണ് തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സാറ്റർഡേ സൺഡേയും ഭയങ്കര തിരക്കാണ്. അവിടുന്ന് റൂംസ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങനെ റോഡിൽ നിരത്തി നിരത്തി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ അവിടെ ആളുകൾ കുളിക്കാനും ഒക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. എന്തായാലും ഞങ്ങൾ ടൗണിലേക്ക് എത്തിയതിന് ശേഷമാണ് നല്ലൊരു ഹോട്ടൽ നോക്കി പോന്നു. അവസാനം നല്ലൊരു ഹോട്ടലിൽ തന്നെ കിട്ടി, നല്ല ഫുഡും കഴിച്ചു. നമുക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ടേബിളിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണാവേ, ഇതിനകത്തു നിന്നൊരു പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഉള്ളിൽ വരുന്ന എന്താ പറയുക ഓരോ വ്യൂ പോയിൻറ്റ്സും ഓരോ കാര്യങ്ങളും ഒക്കെ അവരവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്ത് നോക്കിയിട്ട് പരിചയമില്ലാത്തവരെ കാണുന്നുണ്ടെങ്കിൽ ഏതൊക്കെ സ്പോട്ടിലേക്ക് പോവാം എന്നുള്ളതെല്ലാം അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ വരയാടുകളെയൊക്കെ കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. ഇനി മറ്റൊരു ദിവസം ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ പോന്നു. പോരുന്ന വഴിക്ക് പാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാണ്ടായി പോയി, ഛർദിലോട് ഛർദിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ kanthallor ഇങ്ങോട്ട് മല ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചൂടായി തുടങ്ങി കേട്ടോ. മൂന്നാറൊക്കെ ശരിക്കും നല്ല ചൂടാണ് ഈ സമയത്ത്. kanthallor ആ മല കയറുമ്പോഴാണ് ശരിക്കും തണുപ്പ് വരുന്നത്. പിന്നെ ഞാൻ കാര്യം കാണിക്കാൻ മറന്നുപോയി. ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മറയൂർ ശർക്കര ഫാക്ടറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുനിയറ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് പണ്ട് ഈ മുനിമാരൊക്കെ മരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരെ കൊണ്ട് അടക്കം ചെയ്തിരുന്ന പാറപ്പുറത്ത് പാറകൾ തന്നെ ഇങ്ങനെ കീറി കീറി വെച്ചിട്ട് ഒരു ഒരു റൂം പോലെ ഉണ്ടാക്കി അതിനുള്ളിലായിരുന്നു അവർ അടക്കം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഒന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ ജസ്റ്റ് കണ്ടു പോന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ലൊരു വൈബാണ് കേട്ടോ kanthallor മൂന്നാർ യാത്ര. കൂടുതലും ഞങ്ങൾക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനി ഞായറും നമ്മുടെ ഇവിടെ കുരിശിൻ്റെ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെത്താൻ വേണ്ടിയിട്ടാണ് നല്ല സ്പീഡിൽ അവിടുന്ന് പോരുകയും ചെയ്തത്. അധികമൊന്നും നമുക്ക് കറങ്ങാനായിട്ടൊന്നും പറ്റിയില്ല മൂന്നാറിലെ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ തമിഴ്നാട് ടച്ച് ചെയ്താൽ വന്നെങ്കിൽ കുറച്ചും കൂടെ സ്പീഡിൽ വീട്ടിലെത്താമായിരുന്നു. മൂന്നാർ കുറച്ചും കൂടെ ചുറ്റിക്കറങ്ങിയാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മൂന്നാർ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ kanthallor ട്രിപ്പ് നടത്തി. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അപ്പോൾ ഇതിൻ്റെ ഹാങ് ഓവറൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.